ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു കൂർക്ക മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ കൂർക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മണ്ണും തൊലിയൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇതുപോലെ ഒരു കവറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിതൊന്ന് താഴെ ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ തൊലി പോയിട്ടുണ്ട്, മണ്ണ് നന്നായിട്ട് നീങ്ങിയിട്ടുണ്ട്, ചിലതൊക്കെ നന്നായിട്ട് തൊലി പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒരു പിച്ചാത്തി വെച്ച് ചുരണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാൻ ഇതെല്ലാം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്യൂബ്സായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത കൂർക്ക നമുക്കിതൊരു വെള്ളത്തിലേക്ക് വേണം ഇടാൻ, ഇല്ലെങ്കിൽ കറുത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിതുപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പിടി ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. വേണ്ടവർക്ക് സവാള വേണമെങ്കിൽ ചേർക്കാം. ഞാനിതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്കയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു പിടി തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതിടുമ്പോൾ ഇതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കൂർക്ക അധികം വേവില്ലാത്തത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. കറിവേപ്പില മാത്രമാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് ആവി കയറ്റി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഞാനിതിലേക്ക് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. അതിഷ്ടമല്ലാത്തവർക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ഒന്ന് ചുവന്ന് വരുമ്പോൾ മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് ആണ് കടുക് വറുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് വളരെ വ്യത്യസ്തമായ രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണേ. ബൈ.